മർഹബ, അഹലം വസഹലം. എന്തൊക്കെയുണ്ട് മണിമുത്തുകളെ വിശേഷങ്ങൾ? സുഖമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞങ്ങളെ വെറുതെ അങ്ങനെ നിന്നപ്പോൾ ഒരു ചെറിയൊരു യാത്ര. നമ്മളെ ദോസ്തുണ്ട് സിഹാബുദ്ദീൻ ഭായ്, തിരൂരാണ്.
ഹായ്.
എല്ലാവർക്കും ഒരു ഹായ് എന്ന് കൂടി പറഞ്ഞാണ് നമ്മളെ KSK മീഡിയയിലുള്ള ആൾക്കാർക്ക്. ഇദ്ദേഹം ഡ്രൈവറൊന്നും അല്ല കേട്ടോ, ഇദ്ദേഹം നമ്മളെ ദോസ്താണ്. നമ്മളെ ഇടവും വലവും നിൽക്കുന്ന നമ്മളെ മടിയിൽ മണിമുത്താണ്. അപ്പോൾ നമ്മുടെ ഈ മീഡിയയിൽ അദ്ദേഹത്തിന്റെ മുഖം ഒന്ന് ദർശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇങ്ങനെ ചെറിയൊരു വീഡിയോസ്, ചെറിയൊരു യാത്ര. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും കാണിച്ചു കൊടുക്കാനാ. അപ്പൊ കാത്തിരുന്നോളി. ഓക്കെ. അപ്പൊ പ്രിയ മണിമുത്തുകളെ, ഞങ്ങള് വൈകുന്നേരം നമ്മളൊരു ദോസ്തുണ്ട് അബ്ദുസമദ് അറിയാം. സമദ് ഒന്ന് എല്ലാവർക്കും ഒരു ഹായ് കൊടുത്ത് നമ്മളെ KSK media.
ഹായ്. എന്തൊക്കെയുണ്ട്, സുഖല്ലേ?
പിന്നെ അദ്ദേഹത്തെ എടുക്കാൻ പോയതാണ്. നമ്മളെ റെസ്റ്റോറൻറ്റിലേക്കാണ് ഇപ്പം ഇനി പോണത്. നല്ല ചിക്കൻ ലഗൺ ബിരിയാണിയൊക്കെ റെഡിയാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ കോഴി മേടിച്ചാൻ പോയതേനു. ആ ഒരു സമയത്ത് പോയപ്പോൾ ഞാൻ നമ്മളെ സിഹാബുദ്ധി ഇതൊക്കെയാണ്, ഞാൻ ബാക്കൊക്കെ ഇരുന്നു. കാരണം എനിക്ക് ബാക്കിലിരിക്കണതാണ് സുഖം, മുന്നിലിരിക്കണ ഒരു സുഖം കിട്ടണില്ല. അപ്പം പിന്നെ മുതലാളി കയറി കൂടിയപ്പോൾ ഞാൻ വല്ല ബാക്കിക്കാണ് കയറിയിരുന്നു. ബാക്കിലിരുന്നാണ്ടാണ് ഖത്തറിന്റെ ഈ രാത്രിയുള്ള തെരുവുകളൊക്കെ അങ്ങനെ ലൈറ്റ് പ്രകാശിക്കുന്നത് കാണാനുള്ള ഒരു നല്ല സൂപ്പർ ലെവൽ.
റോട്ടിലുള്ളത്.
സൗദി ബോർഡറിലെ സെൽവാ റോട്ടിലാണ് ഇപ്പൊ നമ്മളുള്ളത് അല്ലേ?
1.5 മണിക്കൂറാണ് ബോർഡർക്കുള്ളത്.
അതെ, ഇതിനെ നേരെ പോവുകയാണെന്നുണ്ടെങ്കിൽ സൗദിക്ക് എത്താം. 1.5 മണിക്കൂർ സഞ്ചരിക്കുകയാണെന്നുണ്ടെങ്കിൽ.
സ്ട്രൈറ്റ് പോയിട്ട് ലെഫ്റ്റ്. ഇതല്ല, ഇതല്ല.
സൗദിക്ക് ആണ് എത്താം.
ഇറങ്ങല്.
ഒരു ഉംറയും അതേമാതിരി മക്ക മദീനയും നാട്ടുകാരൊക്കെ കണ്ടാണ്ട് പോരാ. പക്ഷെ ഇപ്പൊ നമുക്ക് ടൈം ഇല്ലാത്തതുകൊണ്ട് പോകാൻ പറ്റൂല. അവിടെ ഒരു 1.5 മണിക്കൂർ കൊണ്ട് നമ്മള് ചെക്ക് പോസ്റ്റൊക്കെ എത്തി അവിടെ വിസ ഒക്കെ പുതിയ എടുക്കേണ്ടി വരും.
പിന്നെയും കുറെ സിഗ്നൽ.
കാരണം അതിർത്തി അടക്കാനല്ല, സൗദി അറേബ്യയും ഖത്തറും വേറെ വേറെ രാജ്യങ്ങളാണല്ലോ. അതുകൊണ്ട് ഇപ്പം ഞങ്ങൾ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഷാല്ല അടുത്ത പുതിയൊരു വീഡിയോസുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരേക്കും വെയിറ്റ് ആൻഡ് സീ. <laughs>